മദ്യലഹരിയിൽ വീട്ടിലേക്ക് കാർ ഇടിച്ചു കയറ്റി. കോട്ടയം കറുകച്ചാൽ പനയമ്പാലിൽ പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി പ്രിനോ ഫിലിപ്പാണ് മദ്യലഹരിയിൽ റോഡരികിലെ വീട്ടിനുള്ളിലേക്ക് കാർ ഓടിച്ചു കയറ്റിയത്. വയോധിക മാത്രം താമസിക്കുന്ന വീടിന്റെ ഗേറ്റ് ഇടിച്ചു തകർത്ത് അമിത വേഗത്തിൽ മുന്നോട്ട് കുതിച്ച കാർ വീടിന്റെ മതിലിൽ ഇടിച്ചാണ് നിന്നത്. സമീപവാസികളും നാട്ടുകാരും ഉടനെ തന്നെ ഓടിയെത്തി. ഉടനെ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസെത്തി കാർ ഓടിച്ചിരുന്ന പ്രിനോ ഫിലിപ്പിനെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ കേസെടുത്ത് അറസ്റ്റും രേഖപ്പെടുത്തി. പ്രതിയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. സംഭവത്തിൽ പ്രതിയുടെ ലൈസൻസ് റദ്ദാക്കാനായി ആർ ടി ഒക്ക് റിപ്പോർട്ട് നൽകുമെന്നും പോലീസ് അറിയിച്ചു. Malayalam television, Kottayam.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.